വരാപ്പുഴ ലത്തീൻ അതിരൂപതയിൽപ്പെട്ട ഒരു പ്രധാന മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ് Vallarpadam basilica പള്ളി. എറണാകുളം ജില്ലയിലെ Vallarpadam ദ്വീപിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന ആദ്യ ദേവാലയം എന്നാണ് സ്ഥാപിതമായത് എന്ന് വ്യക്തമല്ല. കാരണം ചരിത്രത്തിൽ ഉണ്ടായ രണ്ട് വലിയ വെള്ളപ്പൊക്കങ്ങൾ പള്ളിയിലെ ചരിത്രരേഖകൾ എല്ലാം നഷ്ടമാകുവാൻ കാരണമായി. 1524 പെന്തക്കോസ്ത തിരുനാളിൽ വല്ലാർപാടത്തെ ക്രിസ്ത്യാനികളെ ലത്തീൻ ആരാധനക്രമത്തിലേക്ക് പോർച്ചുഗീസുകാർ കൂട്ടമായി സ്വീകരിച്ചു. ആ സംഭവത്തിൻ്റെ സ്മരണയ്ക്കായി പോർച്ചുഗീസ് മിഷണറിമാർ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഈ ഛായാചിത്രം ഈ പള്ളിയിൽ പ്രതിഷ്ഠിച്ചു. അവർ പോർച്ചുഗലിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഇത്. 1676 ഒരു വെള്ളപ്പൊക്കമുണ്ടായി. അതിൽ ഈ ദേവാലയത്തിന് നാശം സംഭവിച്ചു. അൾത്താരയിൽ സ്ഥാപിച്ചിരുന്ന വിമോചനനാഥയുടെ ചിത്രം വെള്ളപ്പൊക്കത്തിൽ ഒഴുകിപ്പോയി. ജനങ്ങൾ പരിശുദ്ധാമ്മയുടെ ചിത്രം തിരികെ ലഭിക്കുവാൻ വേണ്ടി മുട്ടിപ്പായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അന്നത്തെ കൊച്ചി രാജാവിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന പാലിയത്ത് രാമൻ വലിയച്ഛൻ കൊച്ചിക്കായലിലൂടെ വള്ളത്തിൽ തൻ്റെ താമസ സ്ഥലമായ ചേനമംഗലത്തേക്ക് പോകുകയായിരുന്നു. അതീവ പ്രകാശം ചൊരിയുന്ന എന്തോ ഒന്ന് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് അദ്ദേഹം കണ്ടു. വള്ളം അതിൻ്റെ അടുത്തേക്ക് അടുപ്പിക്കുവാൻ അദ്ദേഹം പറഞ്ഞു. തുഴക്കാർ ആ ചിത്രം എടുക്കുവാൻ ശ്രമിച്ചപ്പോൾ അത് തെന്നിമാറി. എന്നാൽ അദ്ദേഹം ആ ചിത്രം എടുക്കുവാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈകളിലേക്ക് അത് വന്നു ചേർന്നു. തുഴക്കാരിൽ നിന്നും ആ ചിത്രം വെള്ളപ്പൊക്കത്തിൽ Vallarpadam പള്ളിയിൽ നിന്ന് ഒഴുകിപ്പോയ മാതാവിൻ്റെ ചിത്രമാണെന്ന് അദ്ദേഹത്തിന് അറിയുവാൻ കഴിഞ്ഞു. അങ്ങനെ വല്ലാർപാടത്തമ്മയുടെ ചിത്രം തിരികെ ലഭിച്ചു. പാലിയത്ത് വലിയച്ഛൻ പള്ളിക്ക് വേണ്ടി എല്ലാ സഹായവും ചെയ്യുകയും മാതാവിനോടുള്ള ഭക്തിയുടെ അടയാളമായി ഒരു കെടാവിളക്ക് പള്ളിക്ക് സമ്മാനിക്കുകയും ചെയ്തു. അതിലേക്കുള്ള എണ്ണ എന്നേക്കുമായി നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ തിരുനാൾ ദിവസം പാലിയത്ത് വലിയച്ഛൻ്റെ കുടുംബാംഗങ്ങൾക്ക് പള്ളിയിൽ സ്വീകരണം നൽകാറുണ്ട്. 1718 കേരളത്തിൻ്റെ അപ്പോസ്തോലിക വികാർ യോഹാനാൻ ബാപ്തിസ്ത മൊൾദേദോ ബന്ധനവിമോചനനാഥയുടെ സഖ്യവും അടിമ സമർപ്പണവും ഇവിടെ ആരംഭിച്ചു. ഈ പള്ളിയുമായി ബന്ധപ്പെട്ട വേറൊരു ചരിത്ര സംഭവം ഉണ്ട്.
1752 മെയ് 23 ചൊവ്വാഴ്ച Vallarpadam സ്വദേശിയായ മീനാക്ഷി തൻ്റെ കുഞ്ഞിൻ്റെ ആദ്യ ചോറൂണിനായി മട്ടാഞ്ചേരി പഴയന്നൂർ മഹാദേവ ക്ഷേത്രത്തിലേക്ക് വഞ്ചിയിൽ പോകുമ്പോൾ പെട്ടെന്നുണ്ടായ കാറ്റിലും കോളിലും പെട്ട് വഞ്ചി മറിഞ്ഞു. അമ്മയും കുഞ്ഞും കായലിൽ വീണു. വല്ലാർപാടത്തമ്മയെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് മീനാക്ഷി വെള്ളത്തിലേക്ക് വീണത്. അന്നത്തെ പള്ളിവികാരിയായിരുന്ന ഫാദർ മിഗുവേൽ കൊറേയ്ക്ക് മീനാക്ഷിയുടെയും കുഞ്ഞിനെയും പറ്റി 2 ദിവസം രാത്രി മാതാവിൻ്റെ ദർശനമുണ്ടായി. അങ്ങനെ പിറ്റേന്ന് പള്ളി വികാരിയും നാട്ടുകാരും ചേർന്ന് അമ്മയുടെയും കുഞ്ഞിൻ്റെയും മൃതദേഹങ്ങൾക്ക് വേണ്ടി കായലിൽ നടത്തിയ തെരച്ചിലിനൊടുവിൽ രണ്ടുപേരെയും ജീവനോടെ കിട്ടി. വല്ലാർപാടത്തമ്മയ്ക്ക് നന്ദി അർപ്പിച്ചുകൊണ്ടും പള്ളിയും മുറ്റവും അടിച്ച് മീനാക്ഷി അടിമയായി മരണം വരെ പള്ളിയിൽ കഴിഞ്ഞു. പള്ളിയും പള്ളിമുറ്റം അടിച്ചുകൊണ്ടും മീനാക്ഷി ജീവിച്ചതുപോലെ വിശ്വാസികൾ തുടർന്നും നേർച്ചയായും നന്ദിയായും പള്ളിമുറ്റം അടിച്ചു വരുന്നു. ധാരാളം തീർത്ഥാടകരാണ് ഓരോ ദിവസവും ഇവിടെ എത്തുന്നത്. 1888 സെപ്റ്റംബർ 23-ന് പരിശുദ്ധ പിതാവ് ലിയോ 13-ാമൻ പാപ്പ അൾത്താരെ പ്രിവിലേജാത്തും ഇൻ പെർപേത്തും കൊൺസേസ്തും എന്ന ഒരു പ്രത്യേക പദവി ഈ ദേവാലയത്തിലെ അൾത്താരയ്ക്ക് നൽകി. തന്മൂലം ഇവിടെ ദിവ്യബലിയിൽ സംബന്ധിക്കുന്നവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുന്നതാണ്. 1951-ൽ ഭാരത സർക്കാർ Vallarpadam പള്ളിയെ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം കേരള സർക്കാർ 2022-ൽ പള്ളിയെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി ഉയർത്തി. അതേ തുടർന്ന് ഈ പള്ളിയെ 2004 സെപ്റ്റംബർ 12-ന് ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചു. 2004 ഡിസംബർ 1-ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഈ പള്ളിയെ ബസിലിക്ക പദവിയിലേക്ക് ഉയർത്തി. ധാരാളം അത്ഭുതങ്ങളാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഈ പള്ളിയിൽ ലഭിക്കുന്നത്.